അലൈക്കും ഇസ്ലാമിക് സൊല്യൂഷൻ മലയാളം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം പരിശുദ്ധമായ മുഹറം മാസം നമ്മളിലേക്ക് കടന്നു ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് ഒരുപാട് അമലുകൾ കൊണ്ട് ധന്യമാക്കേണ്ട ഒരു മഹത്തമായ ഒരു മാസമാണ് മുഹറം മാസം മുഹറം മാസത്തിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചും വർദ്ധിപ്പിക്കേണ്ട തിക്രുകളെക്കുറിച്ചും ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ പറയുന്നതാണ് എന്ന് പറഞ്ഞു തരുന്നത് ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂർത്തിയായിട്ട് കിട്ടാനും നമ്മുടെ ദുവാ അള്ളാവ് പെട്ടെന്ന് സ്വീകരിക്കാനുമുള്ള ഒരു അത്ഭുത ദിക്കറിനെ കുറിച്ചിട്ടാണ് നമ്മുടെ നിത്യ ജീവിതത്തിൽ പകർത്തേണ്ട ഒരു അത്ഭുത ദിക്കറാണിത് നമ്മുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് നടന്ന് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ എല്ലാവരും നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാവാൻ പല ധിക്കറുകളും സുഹത്തുകളും ആയത്തുകളും ചൊല്ലുന്നവരാണ് നാം എല്ലാവരും നമ്മുടെ അലാലയ ആഗ്രഹങ്ങൾ എന്തുമാകട്ടെ അതൊരു ദിവസം കൊണ്ട് പൂർത്തിയാവാൻ അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് സഫലമാകാൻ ഏറിയാല് ഏഴ് ദിവസം കൊണ്ട് നടന്ന് കിട്ടാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി അത്രയ്ക്കും അത്ഭുതം നിറഞ്ഞൊരു ദിഗ്ഗാണത് ഇൻഷാ അല്ലാ നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ പൂർത്തിയായിട്ട് കിട്ടുന്നതാണ് മഹാനായ അബൂ ഹുമാർ അലാൻ റിപ്പോർട്ട് ചെയ്ത ഒരു അദീസിൽ നബി സലഹ് അലുസല തങ്ങൾ പറഞ്ഞു യാ അർഹ റായ്മീൻ എന്ന ദിഗർ ആരെങ്കിലും മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ അതിൻ്റെ ഖാദിമായ മലക്ക് അയാളോട് ഇങ്ങനെ പറയും തീർച്ചയായും അള്ളാഹു നിന്നെ പരിഗണിച്ചിരിക്കുന്നു അവൻ നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു അതിനാൽ നിന്റെ ആവശ്യം എന്താണെന്ന് അള്ളാഹുവിനോട് തുറന്ന് പറയുക അള്ളാഹു നിന്നെ പരിഗണിക്കും വെറും മൂന്ന് തവണ യാ റായിമിൻ എന്ന ദൃ ചൊല്ലിയാൽ നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയായിട്ട് കിട്ടുമെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുമെങ്കിൽ അത്രക്കും പവറുള്ളൊരു ദിക്കറാണെന്ന് മനസ്സിലാക്കാമല്ലോ നമ്മുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു തല പൂർത്തിയാക്കി തരുമാറാകട്ടെ അത്രക്ക് മഹത്വം നിറഞ്ഞൊരു ദിഗറാണിത് യാ അർഹമ റായ്മീൻ എന്ന ദിക്കറ് മഹാനായ സുൽ ബക്കരി തങ്ങളുടെ കിതാബായ ഇയാൻ ത്വാലിബിൻ എന്ന ിൽ പറയുന്നു ആരെങ്കിലും തഹജ്ജുദിന്റെ സമയത്ത് യാ അർഹ്മ റായിമീൻ എന്ന ദിക്കറ് ആയിരം പ്രാവശ്യം ചൊല്ലുതുവാ ചെയ്താൽ അവന്റെ ദുനിയാവിലും ഉള്ള ആഗ്രഹവും ആഹാരത്തിലുള്ള ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു തേല നിറവേറ്റി കൊടുക്കുന്നതാണ് ആഗ്രഹങ്ങൾ സഫലമാക്കാൻ ഈ ഏദിക്കർ ചൊല്ലിക്കോ ഒരുപാട് അനുഭവം ഉണ്ട് ഒരുപാട് പേർക്ക് ഈ ഒരു ദിക്കർ ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട് അത്രക്ക മഹത്തമുള്ളതാണ് അദീസിന്റെ വെളിച്ചത്തിലാണ് ഇത് പറയുന്നത് നമ്മുടെ മുത്തർ സുലഹി സലഹ് അലൈ സ്വലമ്മ തങ്ങൾ പറഞ്ഞൊരു കാര്യമായത് കൊണ്ട് തന്നെ നമുക്കത് പൂർണ്ണമായിട്ടും വിശ്വാസത്തോടെ എടുത്തു ചൊല്ലാം നമ്മുടെ വിശ്വാസമാണ് നമുക്ക് അതിന് ഉത്തരം നൽകുന്നത് ഇൻഷാ അല്ലാ നമുക്കൊരുമിച്ച് ഇപ്പോൾ മുത്തനബിയുടെ പേരിൽ കുറച്ച് സ്വലാത്ത് ചൊല്ലിയതിനു ശേഷം യാ അർഹമർ റായ്മിൻ എന്ന ദിക്കർ ഒരു നൂറ് പ്രാവശ്യം ചൊല്ലാൻ ഇൻഷാ അള്ള നമ്മൾ ചൊല്ലുന്നത് മൂലം നമ്മുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു താലെ സാധിച്ചു തരുമാറാകട്ടെ നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു താലെ മാറ്റി തരുമാറാകട്ടെ നിങ്ങൾക്ക് പെട്ടെന്ന് ആഗ്രഹങ്ങൾ സാധിക്കണമെന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത വിഷമങ്ങൾ ഉണ്ടോ എങ്കിൽ നിങ്ങൾ തഹചുദിൻ്റെ സമയത്ത് എട്ട് എറക്കാത്ത തജു നിസ്കരിച്ച് അള്ളാഹുലേക്ക് കയ്യുറുത്തിക്കൊണ്ട് കരഞ്ഞിക്കൊണ്ട് ദ ചെയ്തു കൊണ്ട് ഈ ഒരു നാമം ചൊല്ലിയിട്ട് അള്ളാവിനോട് ചോദിച്ചാൽ ഇൻഷാ ഇൻഷാല്ല ഇതിന് ഫലം കിട്ടും നമ്മൾ ചോദിക്കുന്നത് പോലെ ഇരിക്കും നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ വിശ്വാസമാണ് എല്ലാം വലുത് ഇൻഷാ ഇൻഷാല്ല صلى الله <سؤال> على محمد صلى الله عليه وسلم صلى الله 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 على محمد صلى الله عليه وسلم يا ارحم الراحمين يا ارحم الراحمين يا ارحم الراحمين يا ارحم الراحمين يا أرحم الراحمين <سؤال> يا أرحم الراحمين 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 يا أرحم يا ارحم الراحمين <سؤال> يا ارحم الراحمين <سؤال> يا ارحم الراحمين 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 يا ارحم الراحمين

يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين يا أرحم Ya arhamar raimin ya arhamar rahimin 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 ya arhamar rahimin